ഡിസംബർ പതിനെട്ട് ബുധനാഴ്ച ഇരു സഭകളും ഒരുമിച്ച് ഉള്ള സെക്ഷനിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ പ്രസംഗത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ അപമാനിച്ചുവെന്ന് കോൺഗ്രസും shivsena യും ഉൾപ്പെടെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തുകയാണ്. അമിത് ഷാ പറഞ്ഞത് ഇങ്ങനെയാണ്: അംബേദ്കർ, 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 അംബേദ്കർ എന്ന് പറയുന്നത് ഒരു ഫാഷനായി തീർന്നിരിക്കുകയാണ്. ഇതിനു പകരം പലതവണ ദൈവത്തിന്റെ നാമം ഉച്ചരിച്ചിരുന്നെങ്കിൽ ഏഴ് ജന്മങ്ങളിലും സ്വർഗത്തിൽ ഒരു സ്ഥലം ഇവർക്ക് ലഭിച്ചേനെ. അംബേദ്കർ അതൃപ്തനായും പിന്തള്ളപ്പെട്ടവനുമായും ആണ് നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചത്. നെഹ്റു കുടുംബത്തിനെതിരെ സംസാരിച്ച ഈ വാചകങ്ങളാണ് പ്രതിപക്ഷം ആയുധമാക്കിയത്.
अंबेडकर जी के खिलाफ है, उनकी विचारधारा के खिलाफ है। इनका पूरा का पूरा काम अंबेडकर जी ने जो किया और जो कॉन्स्टिट्यूशन है उसको खत्म करने का।
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അപമാനിക്കപ്പെട്ടത് ആദരണീയനായ അംബേദ്കർ ആണെന്ന് പ്രതിപക്ഷം ഉന്നയിക്കുന്നു. അമിത്ഷായെ പിന്താങ്ങിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി ട്വീറ്റുകൾ ചെയ്തു. അമിത്ഷായ്ക്ക് മന്ത്രിസഭയിൽ തുടരാൻ യോഗ്യതയില്ലെന്നും അദ്ദേഹം ക്ഷമ പറയണമെന്നും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുനൻ ഖാർഗെ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് ഭരണഘടനയിൽ വിശ്വാസമില്ലെന്ന് ഖർഗെ അഭിപ്രായം രേഖപ്പെടുത്തി. അമിത്ഷായുടെ പ്രസംഗത്തെ സാധൂകരിച്ചുകൊണ്ടുള്ള നരേന്ദ്രമോദിയുടെ ട്വീറ്റുകൾ എസ് സി എസ് ടി വിഭാഗങ്ങളെ അവഗണിച്ചും ഡോക്ടർ അംബേദ്കറിനെ അപമാനിച്ചും ഉള്ള കോൺഗ്രസിന്റെ ഇരുണ്ട ചരിത്രമാണ് അമിത്ഷാ സഭയിൽ തുറന്നു കാട്ടിയത് എന്ന് പ്രതിരോധം തീർക്കുവാൻ മോദി എഴുതി. അംബേദ്കറെ ബഹുമാനിക്കുന്നുവെങ്കിൽ മോദി അമിത്ഷായുടെ വാക്കുകൾ അപലപിച്ചേനെ എന്ന് ഖർഗെ അഭിപ്രായപ്പെട്ടു. ഏതായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വായിൽ നിന്ന് തന്നെ ഭരണമുന്നണിയെ മുൾമുനയിൽ നിർത്തുവാനും ബി ജെ പിയുടെ ഭരണഘടനാ വിരുദ്ധത തുറന്നു കാട്ടുവാനും വീണ് കിട്ടിയ അവസരം congress നന്നായി ഉപയോഗിക്കുകയാണ്.
माफी मांगो, माफी मांगो, माफी मांगो। Amit Shah माफी मांगो, माफी मांगो, माफी मांगो। संविधान नहीं चलेगा, नहीं चलेगा, नहीं चलेगा। संविधान नहीं चलेगा, नहीं चलेगा, नहीं चलेगा। संविधान नहीं चलेगा, नहीं चलेगा, नहीं चलेगा। बाबा साहब का अपमान नहीं चलेगा, नहीं चलेगा।